ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വീഡിയോ ആണ് കേട്ടോ. ചെറുതായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സർപ്രൈസ് കൊടുത്തു. അപ്പം ഞാൻ കൊടുത്തതൊരു ഫോണാണ്, വിവോൻ്റെ ഒരു ഫോണാണ് കേട്ടോ ഞാൻ സർപ്രൈസായി കൊടുത്തത്. അപ്പം ഞാനും ഒട്ടും അക്കൂസും കൂടിയിട്ടാണ് വാങ്ങാൻ പോയത്. ഒലവക്കോട് വാങ്ങി. അപ്പം ഞങ്ങളിതാ ഒരു ജ്യൂസൊക്കെ കുടിച്ചു. ഞാനപ്പോൾ വെഡ്ഡിങ് ഡേൻ്റെ അന്ന് രാവിലെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്.
കഴിച്ചോളി, എങ്ങനെയുണ്ട് പറ ടേസ്റ്റ്.
പിന്നെ ഞാൻ വിചാരിച്ചു വൈകിട്ട് കൊടുക്കാം. ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ ഒന്ന് ഗുരുവായൂർ പോവാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് രാത്രി തന്നെ ഞാൻ കൊടുത്തു കേട്ടോ.
അത് പൈനാപ്പിൾ അല്ല, അത് ഞാൻ ഉണ്ടാക്കിയതല്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതെന്താന്ന് ഞാൻ ബോക്സിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. ബോക്സ് ഗിഫ്റ്റ് പാക്ക് ചെയ്യാ വിചാരിച്ച ആദ്യം, പിന്നെ അത് എപ്പോഴും നമ്മൾ ചെയ്യണതല്ലേ.
ജിജോട്ടൻ പറയണത് ഞാൻ തരുന്ന ജിജോട്ടനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച്.
കാരണം ഞാൻ 2-3 വട്ടം ഞാൻ ചോദിച്ചിരുന്നു എങ്ങനത്തെ ഫോണാണ് ഇഷ്ടം, എന്താണ്, അതാണ് തോന്നുന്ന ആൾക്കൊരു ക്ലൂ കിട്ടാൻ കാരണം.
എങ്ങനെയുണ്ട്? നിങ്ങൾ വിചാരിച്ചിരുന്ന ഞാൻ അങ്ങനെ തരുന്ന്?
അതുകൊണ്ട് അതിൻ്റെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ സർപ്രൈസായി, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടായിരുന്നില്ല, ഫേസിൽ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നില്ല പ്രതീക്ഷിച്ചത് കൊണ്ട്.
വിചാരിച്ചാ ഫോണ് തരുന്ന് വിചാരിച്ചാ? അത് 2 ദിവസമായല്ലോ ഞാൻ പറയണല്ലേ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ വർഷവും പറ്റുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കലുണ്ട് കേട്ടോ. എനിക്ക് അധികം മോതിരമാണ് വാങ്ങിത്തരല് ജിജോട്ടൻ. അപ്പം ഇപ്രാവശ്യം എനിക്ക് വാങ്ങിത്തന്നത് റിങ് തന്നെയാണ്. എനിക്ക് മോതിരത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അതൊരു. ഇപ്രാവശ്യം എനിക്ക് റിങ് വൈറ്റ് ഗോൾഡാണ് കേട്ടോ. വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ടുള്ള റിങ്ങാണ് വാങ്ങി തന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇപ്രാവശ്യം റിങ് വാങ്ങിത്തരുന്നു. കാരണം എന്നോട് പറഞ്ഞിരുന്നു ഇപ്രാവശ്യം ഞാൻ വാങ്ങിത്തരുന്നില്ല, കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഒരു ഗിഫ്റ്റും ഇല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് കറങ്ങാൻ പോകാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു അങ്ങനെയായിരിക്കുന്നു. പക്ഷെ സർപ്രൈസായിട്ട് എനിക്ക് കൊണ്ടു തന്നു. ഇതിന് മുന്നേ ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് ലൂസ്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരു മോതിരവിരലേക്ക് ലൂസായിരുന്നു, പക്ഷേ നടുവിലെ ഫിംഗറിന് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഹരിക്കുട്ടൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട് എന്നോട്. ഞാൻ അക്കൂസ് ഇതിൻ്റെ ഇടയിൽ ഫോണിൽ പാട്ട് വെച്ചപ്പോൾ അത് കോപ്പിറൈറ്റ് വരണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളായിട്ടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്തെന്ന് മാത്രം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഗോൾഡ് ഫോൺ അങ്ങനെയെല്ലാം ഉദ്ദേശിക്കും. ചെറിയ ഒരു മിഠായി ആണെങ്കിൽ പോലും അതൊരു ആനിവേഴ്സറി ദിവസം ഒരു സ്പെഷ്യൽ ഡേക്ക് നമുക്ക് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ വെഡ്ഡിങ് ഡേ, ഞങ്ങൾ ഡിസംബർ 8-നായിരുന്നു ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ വരുന്നത്. അപ്പോൾ 8-ാം തീയതി രാവിലെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി.
ഗുരുവായൂർക്കാണ് കേട്ടോ പോയത്. അതൊരു എന്താ പറയുക, കുറച്ചായി വിചാരിക്കണം. അപ്പോൾ മോൻ എക്സാം ആയതുകൊണ്ട് അവനെ കൊണ്ടുപോയില്ല. പിന്നെ അക്കൂസാണെങ്കിലും അമ്മമ്മയുടെ കൂടെ ഇരുന്നു. അപ്പോൾ ഞാൻ ജിജോട്ടന് മാത്രമാണ് കേട്ടോ പോയത്. ഞങ്ങൾ ബസ്സിലാണ് പോയത്. ഗുരുവായൂർ എത്തണു അന്നാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്ക്. പാലക്കാട് KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ അത്. ഇതാണ് ഞങ്ങളുടെ ലുക്ക്. എങ്ങനെയുണ്ട് കാണാൻ, ഞങ്ങളെ കാണാൻ? പട്ടാമ്പി പാലാണ് കേട്ടോ അത്. പട്ടാമ്പി ഗുരുവായൂർ പട്ടാമ്പി അങ്ങനെ ആ റൂട്ടാണ് പോയത്. സോറി, പട്ടാമ്പി ഗുരുവായൂർ റൂട്ടാണ് പോയത്. ഞങ്ങളവിടെ പോയത് ഞങ്ങൾ ശരി നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. ഞാൻ മസാല ദോശയാണ് കഴിച്ചത്. ജിജോട്ട പുട്ട് വാങ്ങിയിട്ട് പുട്ടും കടലക്കറിയായിരുന്നു. അങ്ങനെ ഗുരുവായൂർ അമ്പലമെത്തി. അന്നാണ് നമ്മുടെ ജയറാമിൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ആ തിരക്കെല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം അന്ന് ഞായറാഴ്ചയാണ്. പിന്നെ അത് കൂടാണ്ട് മുഹൂർത്തമുള്ള ദിവസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം വന്ന് ഞങ്ങൾ ജസ്റ്റ് ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്തു. പിള്ളേർക്കൊക്കെ അതൊരു സന്തോഷമല്ലേ. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഹരിക്കുട്ടൻ്റെ കൂട്ടുകാരുള്ളത് കൊണ്ട് പിള്ളേർക്ക് ഒരു ക്ഷാമമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ 11ാമത്തെ ആനിവേഴ്സറി നല്ല സന്തോഷത്തോടെ ആഘോഷിച്ചു. ഇനിയും ഇതുപോലെ ഞങ്ങൾക്ക് കുറേ വർഷം ഒരുമിച്ചിരിക്കാനും ആരോഗ്യമായ എൻ്റെ ജിജോട്ടന് കൊടുക്കാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതാ അക്കൂസ് കേക്കൊക്കെ തിന്ന് ആകെ അലങ്കോലമായി ഇരിക്കുന്നുണ്ട്. അക്കൂസ് കേക്ക് കട്ട് ചെയ്ത് ഒരു പാത്രം അവൻ തന്നെ എടുത്തിട്ട് വന്നു. എന്നിട്ട് ഇതിലിട് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ അതിരുന്ന് അവൻ ഒരേ കഴിക്കലായിരുന്നു കേട്ടോ. അവൻ അവൻ്റെ കാര്യങ്ങളിലെല്ലാം അവൻ പെർഫെക്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അക്കൂസ് മാമനെ പിടിച്ചിരുത്തണം, ഇരിക്കും മാമ പറഞ്ഞിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ഞങ്ങൾ കാണാം. Okay, bye.